കോഴിക്കോട് തലക്കുളത്തൂർ മതിലകം ക്ഷേത്രത്തിന്റെ ഭൂമി പഞ്ചായത്ത് കയ്യേറുന്നതായി ഭക്തരുടെ പരാതി. ഭക്തരുടെ നേതൃത്വത്തിൽ തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് നാമജപ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഭൂമി തുടർന്നും ക്ഷേത്ര ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കണമെന്നാണ് ഭക്തരുടെ ആവശ്യം.
മതിലകം ക്ഷേത്രത്തിന്റെ ഭാഗമായിരുന്ന ഭൂമി വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ വ്യക്തിക്ക് അന്യാധീനപ്പെടുകയായിരുന്നു. പിന്നീട് സർക്കാർ മിച്ചഭൂമിയായി ഏറ്റെടുത്തു. മുമ്പും ഈ ഭൂമി സർക്കാർ പദ്ധതികൾക്കായി ഉപയോഗപ്പെടുത്താൻ ശ്രമം നടന്നപ്പോൾ ഭക്തരിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. അന്ന് സർക്കാർ പദ്ധതിയിൽ നിന്നും പിന്മാറുകയും ചെയ്തു. പ്രസ്തുത ഭൂമിയിൽ നക്ഷത്രവനങ്ങൾ വെച്ചുപിടിപ്പിച്ചാൽ മതിയെന്ന് ലാസ്റ്റ് ട്രിബ്യൂണൽ ഉത്തരവിടുകയും ചെയ്തു. ഈ ഭൂമിയിൽ തന്നെയാണ് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്തിന്റെ നീക്കം. ക്ഷേത്രത്തിന്റെ സ്ഥലം മറ്റു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള പഞ്ചായത്തിന്റെ ശ്രമം അവസാനിപ്പിക്കണമെന്നും ഭൂമി തിരികെ ലഭിക്കണമെന്നും മതിലകം ക്ഷേത്രം കർമ്മസമിതി ചെയർമാൻ വിനോദ് സി എം ആവശ്യപ്പെട്ടു.
സ്വകാര്യ വ്യക്തിയുമായുള്ള കേസിൻ്റെ ഭാഗമായി റവന്യൂ ഭൂമിയായി മാറ്റപ്പെട്ട ഈ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനവും നടത്താൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചതാണ്. നഷ്ടപ്പെട്ടു പോയ ഭൂമി ക്ഷേത്രത്തിന് ലഭിക്കുക എന്നതാണ്. കൂടാതെ പഞ്ചായത്ത് നടത്താൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുക എന്നതും ആവശ്യമാണ്.
ഭക്തജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നതും സമൂഹത്തിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടവരുത്തുന്നതുമായ ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും നാമജപ പ്രതിഷേധ മാർച്ചിൽ ആവശ്യമുയർന്നു. ജനം, കോഴിക്കോട്.